അയ്യണ്ണ പുള്ള, സവത്ത പുള്ള, അയ്യണ്ണ മച്ചാ, സവത്ത മച്ചാ, എണ്ണ പുള്ള, സവത്ത് പുള്ള, സത്യ. ഹായ് ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും എൻ്റെ ലൈവ് ലൈക്ക് വരണം, ലൈവ് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു സൂപ്പർ ചാറ്റൊക്കെ തരണം. എനിക്ക് ആക്ച്വലി എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഓടി ഓടി വരിക, എനിക്ക് ഉറങ്ങാൻ മുട്ടിയിട്ട് വയ്യ. ഹായ് സുജേഷ്, സ്വന്തം സിന്ധു ദുബായിൽ നിന്ന് ദിർഹം സുജേഷ്. യെസ്, ദുബായിൽ നിന്ന് ദിർഹം സുജേഷ് ഫസ്റ്റ് ലൈക്കും തന്ന് വന്ന് വന്നു ചെക്കൻ. യെസ്. ഓ എന്നാ പുള്ള ടടക്ക് സവത്ത മച്ചാ എന്നാ മച്ചാ. എടാ സുജേഷേ, ചോറക്കൊണ്ട് റിലാക്സ് ആയോ? ഒന്ന് കൂളായോ? ഹായ് ഹലോ കൂട്ടുകാരെ, എന്റെ ലൈവിലേക്ക് എല്ലാവർക്കും സുഖം. ലൈവിലേക്ക് സുഖമല്ല, ലൈവിൽ എല്ലാവരും വരിക, ലൈവിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എനിക്ക് ഉറക്കം വന്ന് പണ്ടാരടങ്ങുന്നുണ്ട്. ഉറക്കം വരുന്നതിന് പിന്നെ നിങ്ങൾ എല്ലാവരും വരിക. എന്നിട്ട് ഏ എണ്ണ പുള്ള സവത്ത പുള്ള എണ്ണ മച്ചാ സവത്ത മച്ചാ എണ്ണ പുള്ള സവത്ത പുള്ള എണ്ണ മച്ചാ സവത്ത മച്ചാ சத்தியமா உன்னனா சொல்லுறேன். Santhosh Sujesh hi, Santhosh K hi, Krishnapriya ഹാടമുത്ത yes, വല്യേട്ടൻ യെസ്, വല്യേട്ടൻ കുഞ്ഞേട്ടൻ. ഞാനങ്ങനെ ഇന്ന് കൃഷ്ണപ്രിയനെ കണ്ടു, സൂപ്പർ അടിപൊളി. പൊന്നൂസേ ലവ് you baby. എന്നാ പുള്ള സവത്ത് പുള്ള എന്നാ മച്ചാ സവത്ത മച്ചാ എന്നാ சொல்ல சவத்து புள்ள என்ன மச்சா சவத்த மച്ചാ என்ன புள்ள. கருப்பான கண்ணழகி சிவப்பான பேரழகி இமையான கண்ணழகி இமையான சேரழகி. എല്ലാരും ഉറങ്ങിയോ? ഉറങ്ങരുത്, എല്ലാരും ലൈവിലേക്ക് വന്നോളി, വേഗം വേഗം ചറപറോന്ന് വന്നോളി. ഒട്ടും നേരില്ല, ഒട്ടും സമയമില്ല. ഞാൻ കുറച്ചു നേരം ലൈവ് ചെയ്യും, ഞാൻ കടന്നുറങ്ങും, കാരണം എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അമ്പട ബട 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 ആ ചിന്ന പിള്ളേ സകത്ത പിള്ളേ ആ ചിന്ന. ഞാൻ ഈ ചുരിദാറിന്റെ ഈ നൈറ്റിയുടെ കഴുത്ത് പിടിച്ച് ഇങ്ങനെ പിന്നെ കുത്തട്ടെ കേട്ടോ. ഇങ്ങനെ അങ്ങ് കിഴിഞ്ഞു പോയിട്ടേ ഡാൻസ് കളിക്കുമ്പോഴത്തേക്കും ശരിയാവുന്നില്ല. ഇങ്ങനെ പിടിച്ചങ്ങനെ കഴുത്ത്.
ഇങ്ങനെ സൂചി പിന്നുത്തിയപ്പോ പ്രശ്നമൊന്നുമില്ലേ? ഓ, അതാണ് ഞാൻ കേറില്ല. ജിമ്പലക ജിമ്പലക ജിമ്പല ജിമ്പാലേ ജിമ്പലക ജിമ്പലക ജിമ്പല ജിമ്പാലേ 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 ജിമ്പാലേ. അയ്യന്നാ പിള്ളേ അസുഖത്തെ പിള്ളേ അയ്യന്നാ മച്ചാ അസുഖത്തെ മച്ചാ അയ്യന്നാ പിള്ളേ സുഖത്തെ പിള്ളേ എന്നാ മച്ചാ. കക്കര കക്കര കോ തുമ്പി തക്കര തക്കര തോ തക്കര തക്കര തോ തുമ്പി തക്കര തക്കര തോ ചെണ്ടത്ത് തെച്ചിപ്പൂ ചെണ്ട് വിരിഞ്ഞ് പല്ലാക്ക് മുക്കു കല്ല് മിനിഞ്ഞേ ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ. തക്കര തക്കരത്തോ തുമ്പി തക്കര തക്കരത്തോ തക്കര തക്കരത്തോ തുമ്പി തക്കര തക്കരത്തോ ചുണ്ടത്ത് തെച്ചിപ്പൂ വിരിഞ്ഞു പല്ലാക്ക് മുക്കുത്തി കല്ല് മെനഞ്ഞേ ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ. ഹായ് ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ഉറക്കം വരുന്നുണ്ട് എനിക്ക്, നന്നായി വരുന്നുണ്ട് എനിക്ക് ഉറക്കം. ഹായ് ഹലോ കൂട്ടുകാരെ, സന്തോഷേടാ ഹായ് അളിയ, സുജേഷ സന്തോഷ് അളിയ, പിന്നെ അളിയളിയ ചിക്കളിയ ചെപ്പളിയ സപ്പാത്തി. കൃഷ്ണപ്രിയ ഫുഡ് കഴിച്ച പൊന്നു. കരളെ നീ വരാൻ കനവും കണ്ടു ഞാൻ കടലിൽ നിൽക്കയാണിന്നോളവും. കരളെ കൃഷ്ണപ്രിയ ഫുഡ് കഴിച്ചു ആട പൊന്നു. കരളെ നീ വരാൻ. Shyam Robert hi, Vipin hi. Vipin ji ഒരു സൂപ്പർ ചാറ്റ് തരുമോ? ശ്യാം റോബർട്ട് ഒരു സൂപ്പർ ചാറ്റ് തരുമോ? ഇന്നോളവും നോക്കി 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 കൈ കുഴഞ്ഞ് കാൽ കുഴഞ്ഞ് ഓയ്യോ ഓയ്യോ. എടാ ഈ ലൈവ് ഞാൻ കൊറേ നേരമൊന്നുമില്ല, ഞാൻ ഇത്തിരി നേരം വരുള്ളൂ, ഞാൻ ഉറങ്ങാൻ പോവും.
ഉറങ്ങരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. വിപിൻ ഹായ്. വിപിൻ ഒരു സൂപ്പർ ചാറ്റ് ആടാ. ഓ പ്രകാശേട്ടനങ്ങ് കടന്നുറങ്ങി, ഓരോറക്കം കഴിഞ്ഞു. സനൂപേ ഹായ്. സനൂപേ. വിപിൻ ഹായ്. ഹലോ കൂട്ടുകാരെ, നിങ്ങൾ എല്ലാവരും എനിക്കൊരു ലൈവ് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു സൂപ്പർ ചാറ്റൊക്കെ തരണം പ്ലീസ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. നിങ്ങളെല്ലാവരും വരും, ഓടി ഓടി വരിക, എല്ലാവരും വരിക. എല്ലാവരും എവിടെ പോയി കൂട്ടുകാരെ? നിങ്ങൾ എവിടെ പോയി? സർജില ഹായ്. നിങ്ങൾ എവിടെ പോയി നാട്ടുകാരെ? കുട്ടി മഹേഷ് കുമാർ ഹായ്. കുട്ടി വിജയ് ഹായ്. കുട്ടി വിജയ് എപ്പടി இருக்குங்க? நல்லா இருக்கா? സിന്ധുസ് നാളെ രാവിലെ കമ്പനിയിൽ പോകും. ആടെ പൊന്നു പോയിക്കോ. All the best, God bless you. Thank you so much my dear. Tension വേണ്ട, പോയി ജോലി ചെയ്യും. ദീർഘം കി ജയ്, സുജേഷ് കി ജയ്. അനൂപ് ഇവിടെ ഉണ്ടോ? പിന്നെ ഇവിടെ ഇല്ലാണ്ടിരിക്കും. D J hi. D J yes. D J കി ജയ്, ഡി ജെ കി ജയ്, ഡി ജെ കി ജയ്. ഹായ് ഡി ജെ കി ജയ്, ആ ഡി ജെ കി ജയ്, ആ ഡി ജെ കി ജയ്. ഇതിന്റെ ചാ ഇതിന്റെ തേങ്ങയൊക്കെ എന്തൊക്കെ ലൂസാണ്. കുട്ടി വിജയ് ഹായ്. ബറബ ഭഗമോനി കളവാണ്. ഫ്ലാഷ് ചേച്ചിക്ക് സിൽക്ക് നൈറ്റി നന്നായി ചേരുന്നു. യെസ്. തണ്ടണക്കണം. Ramesh hi. Super chat എങ്ങനെ ചെയ്യാ സുജേഷേ? സൂപ്പർ ചാറ്റ് എങ്ങനെ ചെയ്യാന്നൊന്ന് പറഞ്ഞു കൊടുക്കടാ. രമേശ് ഒരു സൂപ്പർ ചാറ്റ് ഇടട്ടെ, ആരെങ്കിലും ഒരു സൂപ്പർ ചാറ്റ് ചെയ്യട്ടെ. ഹായ് ഹലോ കൂട്ടുകാരെ, നിങ്ങൾ എനിക്കൊരു സൂപ്പർ ചാറ്റ് ഒക്കെ തരി. കുട്ടി വിജയ് ഒരു സൂപ്പർ ചാറ്റ് തരുമോ പ്ലീസ്? സന്തോഷേ. കൃഷ്ണപ്രിയ എന്നെ പോലെ പൊളിയല്ലേ മേടിച്ചിട്ടുണ്ട്. കൃഷ്ണപ്രിയ പൊന്നുസേ. കുട്ടി വിജയ് ഡ്രസ് നൈസ്. ഓക്കെ. കുട്ടി വിജയ് കി ജയ്. കുട്ടി മാമ ഞാൻ ഞെട്ടി മാമ. യെസ്, കുട്ടി മാമ ഞാൻ ഞെട്ടി മാമ. എല്ലാരും ചൊല്ലിണ്, എല്ലാരും ചൊല്ലിണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
ഞാനൊന്ന് നോക്കി ഇളക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. ആ നാട്ടാരും ചൊല്ലണ് വീട്ടാരും ചൊല്ലണ് കല്ലാണ് കരളിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് കരളിലെന്ന്. ആ ഞാനൊന്ന് നോക്കിപ്പോ നീലക്കരിമ്പിൻ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. ഫ്ലാഷ് ചേച്ചി എങ്ങനെ ഇങ്ങനെ ചെറുപ്പമായിരിക്കുന്നത് കണ്ടിട്ടൊന്ന് ലൈൻ അടിക്കാൻ തോന്നുന്നു. അതെന്തായാലും നന്നായി. അടിക്കടാ നീ ലൈന്, ലൈനൊക്കെ അടിക്ക്, നന്നായി അങ്ങ് അടിച്ചു വിട്ടോ. ഫ്ലാഷ് അടിക്കാൻ തോന്നുന്നല്ലേ, അടിച്ചു വിടറ ലൈന്. നീ എന്തിനാ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുന്നത്? അടിക്ക് ലൈന്. ഫ്ലാഷേ അടിയടാ, അടി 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 അടി, ലൈൻ അടിക്കട ഫ്ലാഷേ, നീ ലൈൻ അടിക്കട ഫ്ലാഷേ, അടി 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 അടി, ലൈൻ അടിക്കട ഫ്ലാഷേ, നീ ലൈൻ അടിക്കട, ലൈൻ അടിക്ക്, അടി അടി അടി, നീ ലൈൻ അടിക്കേ, എന്ത് വേണേ ചെയ്യ്, എന്നെ വേണ്ടാന്ന് പറഞ്ഞു കേട്ടാ. ആ എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ആ ഞാനൊന്ന് നോക്കിപ്പോ നീലക്കരിമ്പിൻ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. ആ നാട്ടാരും ചൊല്ലണ് വീട്ടാരും ചൊല്ലണ് കല്ലാണ് കരളിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ്. പ്ലീസ് കൂട്ടുകാരെ, നിങ്ങൾ എനിക്ക് സൂപ്പർ ചാറ്റ് കിട്ടുതാ. വെറുതെ വന്നിരുന്നിട്ട് കാര്യമില്ല, നിങ്ങൾ എനിക്ക് സൂപ്പർ ചാറ്റ് തരണം. ഏ എടാ ഇപ്പൊ പന്ത്രണ്ട് മണിയാടാ. അയ്യോ ഇത്രയും സമയമായോ? ഞാൻ അറിഞ്ഞില്ല. അതാണ് ആൾക്കാരെ കാണാത്തേ. അയ്യോ അതെന്താ അത്ര നേരമായത്? ഞാൻ അറിഞ്ഞില്ലടാ. എല്ലാരും ഉറങ്ങിയടാ. സോറി കൂട്ടുകാരെ, എല്ലാരും ഉറങ്ങി, നമ്മള് മൂഞ്ചി. അതാ പണ്ടായി എന്റെ വിചാരം പതിനൊന്ന് മണി പറഞ്ഞിട്ടാ ഞാൻ ലൈവ് വന്ന്. സർജുക്ക് ജയ്. ഡാ സുജേഷേ മൂഞ്ചി, വേഗം കിടന്നുറങ്ങട്ടെ. പതിനൊന്ന് മണി ആയേക്കണു, പന്ത്രണ്ടായേക്കണു. Biju N B Baiju Biju N B Biju എന്ത് കളർ ജെട്ടിയാണ് ഇട്ടിരിക്കുന്നത് ചേച്ചി? നല്ല ചോദ്യം. ബിജു എൻ ബി ബിജു, നിങ്ങക്ക് ഈ ലോക നാട്ടിൽ ആർക്കെങ്കിലും അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ഒന്ന് നോട്ട് ചെയ്യാട്ടോ. ബിജു എൻ ബി ബിജു, അവന്റെ സംശയമാണ്.
അപ്പൊ അതിന് ഉത്തരം ഈ ഈ ഇതിപ്പോ ഞാൻ വീഡിയോ ആയി ചെയ്യുമ്പോ അവരതിന് ഉത്തരം പറയുന്നതായിരിക്കും. എനിക്കിപ്പോ അതിന് ഉത്തരം പറയാനില്ല കേട്ടോ. ഞാൻ ഇതെന്തായാലും ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യും, ബിജു എൻ വി ബിജു കേട്ടാ. അപ്പൊ അവര് ഉത്തരം അതിന് തരും കേട്ടാ. കുട്ടിമാമ, ഞാൻ ഞെട്ടിമാമ, ഞാൻ ആകപ്പാടെ ഞെട്ടിമാമ. അപ്പൊ സമയം പന്ത്രണ്ടായി കൂട്ടുകാരെ. പന്ത്രണ്ട് മണിക്കൊന്നും ഞാൻ ലൈവും ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ ലൈവ് ടൈം പതിനൊന്ന് മണിയാണ്. പതിനൊന്നും പോയി പന്ത്രണ്ടായി. ടൈം പോയിക്കൊണ്ടേയിരിക്കുകയാണ് കൂട്ടുകാരെ. സുജേഷ്, എടാ സുജേഷ് നീ ഉറങ്ങിക്കോ. കൃഷ്ണപ്രിയ ഹായ്. എൻ്റെ കുടുംബം മാത്രമേ ഉള്ളൂ ഇപ്പൊ ഇന്നലെ ഇന്നത്തെ ലൈവില്. സാധാരണഗതിയിൽ ഞാൻ ഈ സമയത്ത് കുടുംബക്കാരെ കാണാറില്ല. ഇന്നെന്താണെന്നറിയില്ല, കുടുംബം മാത്രമേ ഉള്ളൂ. കൃഷ്ണപ്രിയ, ആരെങ്കിലും ഒരു സൂപ്പർ ചാറ്റ് തരുമോ? പത്ത് രൂപ. ഇനിയിപ്പോ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, ഞാൻ പോവാണ്. പത്തേ മുപ്പത്തി മൂന്നേ ആയിട്ടുള്ളൂ. ആ സുജേഷേ, നിനക്ക് പത്തേ മുപ്പത്തി മൂന്ന്. ഇവിടെ സമയേ ഞാനിപ്പഴാ നോക്കിയടാ, പന്ത്രണ്ടായടാ. ഞാൻ പോവാ ഉറങ്ങാൻ. ഇനി എനിക്ക് പറ്റില്ല, കാരണം എനിക്ക് നാളെ രാവിലെ നേരത്തെ എണീക്കണം. അയ്യോ മൂഞ്ചി, ഇന്നത്തെ ലൈവ് മൂഞ്ചി, പന്ത്രണ്ട് മണിയുടെ മൂഞ്ചി ലൈവ്. ഞാൻ അറിഞ്ഞില്ല ഈ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയായിന്ന്. ഞാൻ വെറുതെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിന്നു, അതാ പണ്ടായത്. വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിന്നപ്പോ സമയം പോയത് അറിഞ്ഞില്ലടാ. ഇനിയിപ്പോ ഇവിടെ നിന്ന് തുള്ളിയിട്ട് കാര്യമില്ല, ആരും കാണാനില്ല തുള്ളല്. എല്ലാവരും ഉറങ്ങിയേ, ഇനി ആര് തുള്ളല് കാണാനാടാ? ഒരു മനുഷ്യല്ലേ തുള്ളല് കാണാൻ. എടാ ചെക്ക, എല്ലാരും ഉറങ്ങി. ഷർജിലക്കുട്ടാ, സന്തോഷേ, നൈസേ, നൈസില്ല മിൻ ചേച്ചി, അവരാരും ഇല്ല, ഒക്കെ ഉറങ്ങി, എല്ലാരും ഉറങ്ങി. ഷർജിലയുണ്ട്, കൃഷ്ണപ്രിയയുണ്ട്. കൃഷ്ണപ്രിയക്ക് കാല് വേദനിച്ചിട്ട് വയ്യ. ഷർജിലയുണ്ട്, സന്തോഷിക്കയുണ്ട്, സുജേഷും ഉണ്ട്. നാട്ടിലത്തെ വേറെ ആരും ഇല്ല, ഞങ്ങള് കുറച്ച് ആൾക്കാർ മാത്രമുള്ള ഒരു ലൈവ്. അതെന്തായാലും നന്നായി. ഫ്ലാഷ് ചേച്ചി, ഞാനൊരു സത്യം പറയട്ടെ, ചേച്ചിയെ പൊക്കി പറയുന്നു എന്ന് വിചാരിക്കില്ലേ? നീ സത്യം പറഞ്ഞോ, ഞാൻ എന്നെ പൊക്കുകയെന്നും പറയില്ല, ഞാൻ താഴ്ത്തുകയെന്നും പറയില്ല കേട്ടോ. നീ സത്യല്ലടാ പറയണത്. ഏ നീ സത്യമായത് കാരണം നീ അങ്ങ് പറഞ്ഞു വിട്. ഞാൻ ഒരിക്കലും നീ പൊക്കുകയാണ് താഴ്ത്തുകയാണെന്ന് പറയില്ല. നീ പൊക്കുക താഴ്ത്തുക എന്ത് വേണേ പറഞ്ഞോ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഫ്ലാഷ്, ഈ ഫ്ലാഷ് എന്നെ പൊക്കി പറയുകയാണെന്നൊന്നും ഞാൻ പറയില്ല, താഴ്ത്തി പറയാന്നും പറയില്ല. ഫ്ലാഷ് എന്ത് വേണേ പറഞ്ഞോ, വേഗം പറയുന്നു മാത്രം. ഇന്നെങ്ങാനും പറഞ്ഞു തീർക്കുവോ നീ? വേഗം തീർക്കുമെങ്കിൽ വേഗം പറഞ്ഞു തീർക്ക്, എന്നിട്ട് വേണം എനിക്ക് അടുത്ത ലൈവ് തുടങ്ങാൻ കേട്ടോ.
ഫ്ലാഷ് ചേച്ചിയെ ഞാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്. പ്രായം അമ്പതാണെങ്കിലും കണ്ടാൽ ഒരു ഇരുപത്തഞ്ച് വയസ്സേ തോന്നിക്കുകയുള്ളൂ. അത്രേ ഉള്ളൂ, കുഴപ്പമില്ലടാ. നിനക്ക് ഇത്രയും തള്ളാൻ പറ്റിയെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ആശ്വസിക്കുന്നു നിന്റെ വാക്കുകളിൽ. സുജ സുജേഷ് സ്വന്തം സുജേഷ്. സൽമാനെ രണ്ടായിരം ഇട്. സൽമാൻ നസീർ. ആ സൽമാൻ അല്ല, സൽമാൻ നസീറാണ്. ആളെ പൊന്നിയോ കണ്ടിട്ട് കുറെ ദിവസമായല്ലോ. അഴകാടി ഡ്രസ്സ്. ഓക്കെ, നാളെ നമുക്ക് ഈ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ വരാം. ഞാൻ സത്യമാ പറയണേ. ഫ്ലാഷേ ഓക്കേടാ ഫ്ലാഷേ, നീ ഇത്രയും പറഞ്ഞെങ്ങ നീ വേഗം എനിക്കൊരു സൂപ്പർ ചാറ്റ് ഇട്. എന്നിട്ട് നീ അങ്ങനെ പൊക്ക്. എന്നിട്ട് അങ്ങോട്ട് ആകാശം മുട്ടോളം പൊക്കിയിട്ട് അവിടെ കൊണ്ട് ഒറ്റ ഇടിട്. പൊട്ട് സൈഡിലേക്കാണോ? പൊട്ടൊക്കെ ആരുടെ കണ്ണാടി പോലും നോക്കില്ല, ഇത് അങ്ങനെ എടുത്ത് വെക്കും. എവിടെ വെച്ചെന്നൊന്നും നോക്കില്ല, വെക്കും പൊട്ട്. പക്ഷെ വട്ട വട്ട പൊട്ടുക്കാരി. ഞാൻ ഉറങ്ങാൻ പോവാണ് കൂട്ടുകാരെ, ഞാൻ ഉറങ്ങാൻ പോവാണ്. ഫ്ലാഷ് ചേച്ചീന്റെ സൗന്ദര്യത്തിന് മുന്നിൽ വല്ല രഹസ്യമുണ്ടോ? ഓ ഉണ്ട്, ഉണ്ടറാ. എന്റെ സൗന്ദര്യത്തിന് മുന്നിൽ ഏഴുമല പൂഞ്ചോല തന്നെ. ഫ്ലാഷ് എന്റെ അടുത്ത് ചോദിക്കാണ്, ചേച്ചീന്റെ സൗന്ദര്യത്തിന് മുന്നിൽ വല്ല രഹസ്യവും ഉണ്ടോ? ആ ഏഴുമല പൂഞ്ചോല അതന്നെ എന്റെ സൗന്ദര്യ രഹസ്യം. അമ്മാമനക്ക് മണിമാല പൊന്മാല ഐ കൊഞ്ചടി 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 ഞാട്ടുമുത്ത അപ്പസ് അണ്ണണ്ണ പാത്തയെ അപത്തി തേ തേ തേ.
പള്ളിത്തേരുണ്ടോ, ചതുരംഗക്കളമുണ്ട്, ആമ്പൽക്കുളമുണ്ടോ, തിരുതാളിക്കല്ലുണ്ട്, താളത്തിൽ പൂപ്പട കൂട്ടാനായി കന്യകമാരായിരമുണ്ടോ, ഓ എന്നോ മലാളെ കൂടെ കണ്ടു കണ്ടു കണ്ടു. ആ ചിലമ്പൊലിക്കാട്ടെ ഒന്ന് ചുറ്റി അടിച്ചാട്ടെ, ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കുന്ന മാമ്പഴം പോലത്തെ മാങ്ങ പെണ്ണേ, ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കുന്ന പോലത്തെ മാങ്ങ പെണ്ണെ, തൊട്ടിട്ടും തൊട്ടിട്ടും തൊട്ട് ആ കൊമ്പത്ത് ചുറ്റൊരു ചുക്കരു മാങ്ങ പെണ്ണെ. ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കുന്ന മാമ്പഴം പോലത്തെ മാങ്ങ പെണ്ണെ. ധീരജുണ്ണി, ധീരജുണ്ണി ഒരു ട്വന്റി റുപ്പീസ് കി ആ ജയ് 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 ധീരജുണ്ണിക്ക് ജയ് ജയ് ജയ്, ട്വന്റി റുപ്പീസ് കി ജയ്. Thank you Dheeraj ഉണ്ണിക്ക്. Dheeraj, thank you so much. ഒരാളെങ്കിലും ഒരു ഇരുപത് രൂപ തന്നില്ലേ, thank you. ആ ഇരുപത് രൂപയ്ക്ക് ഇരുപതിനായിരം നന്ദി. ധീരജിന്റെ ട്വന്റി റുപ്പീസിന് ഇരുപതിനായിരം നന്ദി. Thank you so much Dheeraj. അല്ല എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിം കല്ലാണ്, കരിം കല്ലാണ് നെഞ്ചിലെന്ന്.
കൂട്ടുകാരെ, ഞാൻ ഉറങ്ങാൻ പോവാണ്. ഓക്കെ, ചീത്ത കേൾക്കണം എനിക്ക്. അപ്പൊ ഞാൻ ഉറങ്ങാൻ പോവാണ്. പന്ത്രണ്ട് മണിയായി, ഒരു മണിയായി, കിടന്നുറങ്ങിക്കുന്നു. ശരിയാണ്, ഉറക്കം ശരിയാവില്ല. നാൽപ്പത് രൂപ Abi, thank you Abi. Hi അബിക്കുട്ട, thank you. നിനക്ക് എന്ത് വേണം? ചാട്ടം വേണോ ഓട്ടം വേണോ? എന്താ വേണ്ടത്? വേഗം പറയൂ. നീ എന്താ പറഞ്ഞാൽ അത് ഞാൻ അങ്ങ് ചെയ്യും. അബി കി ജയ്, അബി കി ജയ്, അബി കി ജയ്. സൂപ്പർ ചാറ്റിന് നന്ദി, അബി കി ജയ്. സൂപ്പർ ചാറ്റിന് നന്ദി, അബി കി ജയ്, അബി കി ജയ്. സൂപ്പർ ചാറ്റിന് നന്ദി, അബി കി ജയ്. സൂപ്പർ ചാറ്റിന് നന്ദി. Thank you so much Abi, thank you. മല്ലിനീളം പൂ ഇല്ലിമുളം കാടു തെങ്ങിള നീര് then. ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് കണ്ടായിരുന്നു. Okay flash, thank you. Anil ചേച്ചി അടിക്കട്ടെ ചേച്ചി ലൈക്ക് അടിക്കട ചക്ക അനിലെ, അങ്ങ് നീട്ടി അടിക്ക്. അടിക്കട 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 ലൈക്ക് അടിക്കട കൂട്ടുകാരെ. അപ്പൊ ഞാൻ പോവാണ് കേട്ടോ കൂട്ടുകാരെ, എനിക്ക് ഉറക്കം വരികയാണ്, സോറി. എനിക്ക് രാവിലെ എണീറ്റ് ഒരു നൂറായിരം പണിയുണ്ട്. ഉറക്കമൊഴിച്ചിരുന്ന് ലൈവ് ചെയ്യാനുള്ള ആരോഗ്യം കപ്പാസിറ്റി ഒന്നും എനിക്കില്ല. അത് കാരണം ഞാൻ പോവാണ്. നാളെ രാവിലെ കാണാം, നാളെ രാവിലെ ലൈവ് കാണാം. ഇല്ലെങ്കിൽ എനിക്ക് ഉറക്കി ഉറങ്ങിയില്ലെങ്കിൽ എനിക്ക് തലവേദന വരികയാണ്, മൊത്തം പ്രശ്നമാണ്. ഇപ്പൊ തന്നെ തലവേദന എടുത്തിട്ട് ശരണമില്ല. അപ്പൊ ഞാൻ പോവാണ്, ഒന്നും വിചാരിക്കേണ്ട കൂട്ടുകാരെ. എനിക്ക് നിങ്ങളെ കൂടെ ലൈവ് ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല. ആരെങ്കിലൊക്കെ ഒരു നൂറ് രൂപ സൂപ്പർ ചാറ്റ് ഇട്ടാ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അബി നൂറ് രൂപ ഇട്ടേ. ആടാ അബി നൂറ് രൂപ ഇടറാന്നാ. നൂറ് രൂപ ഇട്ട ഉപകാരമായി. നേട് ഒരു നൂറ് രൂപ താടാ.
യെസ്, അബി അബിക്ക് ജയ്, അബിക്ക് ജയ്, അബിക്ക് ജയ് ജയ് ജയ്, അബിക്ക് ജയ്. അബി നൂറ് രൂപ സൂപ്പർ ചാറ്റ് തന്നിട്ടുണ്ട്. ഉറക്കത്തിനിടയിൽ ഞാൻ കണ്ടില്ല. സൂപ്പർ ചാറ്റിന് നന്ദി നന്ദി. ആ ആ ആ ആ എല്ലാരും ചൊല്ലിന്. Thank you so so much Abi. രണ്ട് ചാട്ടം ചാടി, ഞാൻ ഉറങ്ങിയ ഇടയ്ക്കിൽ കണ്ടില്ല. I am very എന്തൊക്കെയാണ് അറിയില്ല, എനിക്കറിയില്ല. Thank you Abi. Abi കി ജയ്. അബി നീണാൽ വാഴട്ടെ. അബി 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 അടി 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 അടി. അപ്പൊ ഞാൻ ഉറങ്ങാൻ പോവാണ്. ബൈ, ടാറ്റ കേട്ടോ. നാളെ രാവിലെ നേരത്തെ കാണാം. പണിയോട് പണിയെ പൊടിയരി കഞ്ഞി, അടിയോട് അടി പൊടിയരി കഞ്ഞി. ഓക്കെ, എല്ലാവർക്കും thanks. Okay, bye. എല്ലാവരും എനിക്കൊരു സൂപ്പർ ചാറ്റൊക്കെ തരിക, ലൈവ് ലൈക്ക് ചെയ്യുക, കോണ്ടാക്ട് കണക്ട് ചെയ്യുക. Thank you so much.